ഹലോ
ഹലോ സരക്കണ.
ആ
സരക്കണ, നിങ്ങളുടെ ആരെയോ ഇവിടെ SRR രണ്ടുപേര് പിടിച്ചോണ്ട് പോയി.
എവിടാ?
ഇവിടെ 9008-ന്റെ അവിടെ അവര് 3 വണ്ടി ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഗ്യാങ് വണ്ടിയിലുള്ള ഒരാളെ പിടിച്ചോണ്ട് പോയി.
വണ്ടി കയറ്. ആ tva we have hostage. Okay okay super. എടാ ഫ്ലഫി, നീ നേരത്തെ വിട്ട് അവന്മാരാരേലും കൊല്ലമല്ലോ ചെയ്താ? വെടിയൊക്കെ ചെയ്താ? വെടിവെച്ചാ?
വെടി വെച്ചിട്ട് മാത്രം.
ആ ആ പറയടാ മനസ്സിലായി.
ഫ്ലഫീനെ ഗ്യാങ് വന്നാല് ഇതാക്കത്തുള്ളൂ.
ഫ്ലഫി അമ്മരെ ഗ്യാങ് ഹൗസ് തരണോന്നാ?
ഫ്ലഫി എന്റെ വണ്ടിയിൽ സേഫാണ്.
Okay okay okay. എടാ ഈ trading ഇപ്പൊ ഉണ്ടാടാ? അങ്ങനെ ഇല്ലല്ലേ? ഹോസ്റ്റേജ് trading ആ സാധനം ഉണ്ടോ? ഒരാൾക്ക് പകരം ഒരാളെന്നുള്ള?
ഒരാൾക്ക് പകരമല്ല, മറ്റേ 20 ലക്ഷം എന്തോ കൊടുക്കണം, അങ്ങനെ എന്തോ.
എന്ന് വെച്ച് കഴിഞ്ഞാ അങ്ങനെ പറ്റൂലല്ലോ. ഒരാളെ
ഇല്ല, അവർക്ക് ഒരു വെപ്പം കൊടുക്കാൻ പറ്റും, പിന്നെ എത്ര 20 ലക്ഷം 60 ലക്ഷം എന്തോ കൊടുക്കണം.
അപ്പൊ വിടുവോന്നുള്ള രീതിയിലാ.
എനിക്കൊന്ന് നോക്കട്ടെ, ക്ലിയർ ചെയ്യട്ടെ.
അത് ക്ലിയർ അല്ലേ? ആളെ പകരം ആളെ വിടാൻ പറ്റുന്നുള്ള സംഭവം ഇല്ലല്ലേ?
എടുത്തിട്ട് തൊലക്കണം, എനിക്ക് അത്രേ ഉള്ളൂ. ഇത്ര നാളുള്ളതെല്ലാം എടുത്തിട്ട് എനിക്ക്
ഓക്കെ ബ്രോ, ഫ്ലഫി വരും, ഫ്ലഫി വരും. ശരി ശരി ശരി. മൈൽസിനെ വിട് ബ്രോ, മൈൽസിനെ വിട്, മൈൽസിനെ വിട് ബ്രോ, മൈൽസിനെ വിട്. അല്ല അല്ല, കാണിക്കട്ടെ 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 കാണിക്കട്ടെ, കുഴപ്പമില്ല. ഇതൊക്കെ തന്നെയാണ് ബ്രോ നിങ്ങളും കാണിച്ചത്, അത് ഓർക്കണം, അത്രേ ഉള്ളൂ. ഇത് തന്നെയാണ് ബ്രോ സിമ്പിൾ. ഞാനൊരു കാര്യം പറയാം, സിമ്പിളായിട്ട് ഞാൻ പറയാലോ ബ്രോ, സിമ്പിളായിട്ട് ഞാൻ പറയാലോ ബ്രോ, ഈ സിമ്പിളാണ്, ഇതാണ് നിങ്ങൾ കാണിച്ച ഈ സിമ്പിൾ പരിപാടിയാണ് നിങ്ങൾ കാണിച്ചത്, അത് ഓർത്തോണം, മനസ്സിലായില്ലേ? ഈ സെയിം സാധനം നമ്മൾ നേരത്തെ ഇവിടെ സംസാരിച്ച് നിങ്ങൾ പറഞ്ഞപ്പോ നമ്മൾ വിട്ടിട്ട് പോയത്. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഹോസ്റ്റേജ് എടുക്കായിരുന്നു, മനസ്സിലായി? എന്റെ അടുത്ത് അവന്മാർ വന്നിട്ട് ആദ്യം പറഞ്ഞത് ഇതിന്റെ അകത്തുള്ളവർ ആരെങ്കിലും വന്ന് അടിക്കാന്നാണ് പറഞ്ഞത്. നമ്മളിവിടെ ഒന്ന് സംസാരിക്കണേ ഇത്. അപ്പൊ നിങ്ങൾ തിരിച്ചു കാണിക്കുന്നത് ഇങ്ങനെയാണ് ബ്രോ. 2 ദിവസമായിട്ടേ അല്ല, 2 ദിവസമായിട്ട് ബ്രോ, 2 ദിവസമായിട്ട് ഈ സെയിം സാധനമാണ് കാണിക്കുന്നത് നമ്മളടുത്ത്, മനസ്സിലായി? മെനഞ്ഞാന്ന് നിങ്ങളെ കൂട്ടത്തിലുള്ളവർ നമ്മളെ നല്ലോണം സംസാരിച്ചിട്ട് പോയിട്ട് ഇന്നലെ നിങ്ങളെ നമ്മളെ ഗ്യാങ്ങിന്റെ പേര് പറഞ്ഞതിന് ശേഷം വന്ന് സിറ്റുവേഷൻ എടുത്ത് ഇന്ന് അതിന് ശേഷം വീണ്ടും വന്ന് ഇങ്ങോട്ട് വന്നിട്ടാണ് കളിയാക്കുന്ന രീതി സംസാരിച്ചത്. ഇല്ല കുഴപ്പമില്ല ബ്രോ, നിങ്ങളിപ്പോ അവരെ അടിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് മതി. നിങ്ങളെ നമ്മളെ ഫ്രണ്ട് ഇട്ടല്ലേ അവനെ അടിച്ചിട്ട് പോയത്, കുഴപ്പമില്ല, പോട്ട് പോട്ട് പോട്ടെ പോട്ട് പോട്ട്.
ഗ്രൂപ്പിൽ കാണാൻ പറ്റത്തുള്ളൂ 30 മിനിറ്റ്.
അരമണിക്കൂറാ.
മൈൽസിനെ കൂട്ടിയിട്ടാണ്.
ഇപ്പൊ ഒരാളെ കൊണ്ടുപോയിട്ട് നമ്മൾ ഓൾറെഡി ഇത്ര പേരെ വെച്ചിരുന്നു മൈൽസിനെ. ഇത് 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 ഇതറാ ഈ പിങ്.
മൈൽസിന് ഇട്ടിട്ടെ 6 മിനിറ്റ് ആയിട്ടുള്ളൂ. നമ്മള് റെസ്പോണ്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തില്ലല്ലോ.
ആ നമ്മളെ വന്നല്ലേ, അപ്പോഴേ തന്നെ വന്നല്ലേ. ഇതിന് പെട്ടെന്ന് എങ്ങനെ വരാൻ?
എങ്ങോട്ട് വരാനാ?
ഏ
എങ്ങോട്ട് വരാനാ? ഇവിടെ
എടാ ഗ്യാങ്ങോസാ ഗ്യാങ്ങോസാ, ഇവിടെ വന്നിട്ട് എന്തായാലും കാര്യമില്ലല്ലോ. അവന്മാരെന്തായാലും അവനെ വിടത്തില്ല. ഈ കള്ള കുണ്ണാടത്ത് ഇനി ഒരു കമ്പനിയും ഇല്ല. ഇവന്മാരടുത്ത് ഇത്ര നേരം ഇത്ര അവന്മാർക്ക് സിറ്റുവേഷൻ ഉണ്ടായപ്പോഴത്തേക്ക് നമ്മളടുത്ത് വിളിച്ച് സംസാരിക്കാനുള്ള മര്യാദയൊന്നും ഇല്ലായിരുന്നല്ലേ. നമ്മൾ പോയി മര്യാദക്കല്ലേ നിന്നത് അവന്മാരടുത്ത്. അവന്മാരെ ഗ്യാങ്ങോസിൽ പോയിട്ട് ആരത്തേലും എന്തെങ്കിലും റോങ് ആയിട്ട് സംസാരിച്ച ഒരാൾ പോലും ഇല്ലല്ലേ. അവന്മാർക്ക് തിരിച്ച് തിരിച്ച് വിളിച്ച് മര്യാദ സംസാരിക്കാനുള്ള മനസ്സ് പോലും ഇല്ല. നേരെ ഇതല്ലേ എടുത്തോ, ഹോസ്റ്റലിലല്ലേ എടുത്തോ അവന്മാരുടെ ആർട്ട്. അപ്പൊ ഇനി അങ്ങനെ നിന്നാ മതി, കുഴപ്പമില്ല.
നമ്മുടെ ഫ്ലഫി എടുത്തോണ്ട് പോയി അവന്മാരെ ഹെലിയിൽ എന്തോ തട്ടി.
50 എടുത്തോ,
ഓക്കെ, എന്നിട്ട് അവന്മാർക്ക് അത് പൊളിഞ്ഞ് അവന്മാര് ചെറിയ സംസാരമൊക്കെ ആയി മുതുക്കിൽ വെച്ചിട്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഫ്ലഫി നേരെ ഗ്യാങ് ഹൗസ് വന്ന് നമ്മളടുത്ത് കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ നമ്മുടെ മൈൽസിന് അവന്മാരെ ഹോസ്റ്റേജ് അടിച്ചു. ഒന്നും വിളിച്ചൊന്നും ഇല്ല കേട്ടാ. അവന്മാര് ഒരു വിളിയോ ഒന്നും ഒരു മാന്യതയോ ഒന്നും കാണിച്ചൊന്നുമില്ല. നേരെ ഹോസ്റ്റേജ് അടിച്ചിട്ട് പിന്നെ ട്രേഡായിട്ട് നമ്മുടെ
ഈ വണ്ടി
ട്രേഡായിട്ട് നമ്മളെ ഫ്ലഫിനെ വിളിച്ചോണ്ട് ഗ്യാങ് ഹൗസിൽ കൊണ്ടുപോയി.
അകത്ത് കയറി, അകത്ത് കയറി.
അവനെ കത്തിച്ച് കൊന്ന് നേരെ ഗ്യാങ് ഹൗസിലോട്ട് വിട്ടിട്ടുണ്ട്.
നിന്റെ അകത്തുനിന്ന് പോയി പൈസ എടു.
അപ്പൊ കറന്റ് ഉള്ള സിറ്റുവേഷൻ.
ഒന്നര എടു, ഒന്നര എടുത്തിട്ടോ.
ആരും മാറല്ല, ആരും മാറല്ല.
എടാ മൂന്ന് വണ്ടി ഇറങ്ങലടാ ടയർ അടിക്കാൻ.
എടാ ബാക്കി ഇറങ്ങി.
നിങ്ങൾ ബാക്കി കുത്തി, നിങ്ങൾ ബാക്കി കുത്തി. അവിടെ അവിടെ നമ്മളെ വണ്ടി തില്ലേ. പോലെ പോലെ ലോങ് പോലെ.
അത് നമ്മള് സേഫ് അല്ലേ?
നമുക്ക് ഇവിടെ അടി, ഇവിടെ അടി, ഇങ്ങോട്ട്.
എടാ നിന്റെ ബാക്കിലിടാ.
വാടാ വാടാ, കേറ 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 കേറ.
Down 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 down.
കേറ കേറ. ഗുലാലെ കേറ്, ഗുലാലെ കേറ്, ഗുലാലെ കേറ്.
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
പണ്ണ് അവന്മാര് പണ്ണ്.
കുത്തിയടിക്കും, കുത്തിയടിക്കും, അതല്ലേ ബെറ്റർ.
തേടിയോ തേടിയോ. ഇവിടെ ഇവിടെ.
ആ ഇവിടെ ഇവിടെ. എടാ ഇവിടെ നിർത്തണ നമ്മളെ.
മണ്ടേലുണ്ടടാ, മണ്ടേലുണ്ടേ.
അണ്ണാ വണ്ടി ഒന്ന് ഫ്ലിപ്പ് ചെയ്തിട്ടേക്ക്.
ഇവിടെ
സരക്കണ്ട ഒന്ന് വണ്ടി ഫ്ലിപ്പ് ചെയ്തിട്ട്.
പിങ്കില് വാടാ, എല്ലാരും പിങ്കില് വാടാ, എല്ലാരും പിങ്കില് വാടാ.
എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
എടാ ഈ പിങ്ങിലോ, ഈ പിങ്ങിലോ, ഈ പിങ്ങിലോ.
സരക്കണ്ട വണ്ടി ഫ്ലിപ്പ്, വണ്ടി ഫ്ലിപ്പ്. അണ്ണാ അണ്ണാ വണ്ടി
ഫ്രണ്ടിലാ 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 അടി.
ഇവിടെ കല്ലിലുണ്ടോ?
ഈ പിങ്ങോ, ഈ പിങ്ങോ.
വണ്ടി കയറി, വണ്ടി കയറി.
എടാ ഇവിടെ ഒന്ന് കവർ വന്നെടാ, ഇവിടെ ഒന്ന് കവർ നടാ എന്റെ.
ഇവിടെ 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 ഇവിടെ.
സരക്കണ്ണ ഒന്ന് വണ്ടി ഫ്ലിപ്പ് ചെയ്യോ?
എടാ ഇവിടെ ഒന്ന് കടി, ഇവിടെ ഒന്ന് അടി.
വന്ന് ഈ പിങ്ങില് ഫ്രീ ഉള്ളവര്.
ഇവിടെ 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 ഇവിടെ.
വണ്ടി കയറ്, വണ്ടി കയറ്.
ബാക്കിൽ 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 ഇവിടെ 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 ഇവിടെ.
മാർക്കി മാർക്കി മാർക്കി
മാർക്കോ മാർക്കോ.
മയിലിത്.
ഒരുത്തണ്ട് ഒരുത്തൻ. കൊല്ലടാ പുണ്ണേനൊക്കെ. കായോളി. എടാ ഇവിടെ ഇവിടെ ഒരു വണ്ടി പിടി.
തൂക്കാ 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 തൂക്കാ. ഇവിടെ ഇവിടെ അവന്മാര് എത്ര ഡൗൺ. ബാക്കിൽ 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 അങ്ങോട്ട് പോലെ. വാ, വണ്ടി ഇട് വണ്ടി ഇട് വണ്ടി ഇട്.
ഇല്ല, അവൻ മാത്രം, അവൻ മാത്രം.
ഇവരെ വണ്ടി എടു. വണ്ടി ഇട്, വണ്ടി ഇട്.
അവനിടിക്കാ, അവനിടിക്കാ.
ഇല്ല, അവനല്ല, രണ്ട് മൂന്ന് രണ്ട് മൂന്ന് രണ്ട് വന്ന് വന്ന് അടിക്കാം, നമുക്ക് അടിക്കാന്നുള്ളൂ.
ദാ ഫ്രണ്ടിൽ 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 ആറിച്ചില്ലേ?
മൂന്ന് പേരെ മൂന്ന് പേരുണ്ട് മൂന്ന് പേരുണ്ട് മൂന്ന് പേരുണ്ട്.
നിർത്തിയിട്ട് പറഞ്ഞിട്ട് നിർത്താവുള്ള. എടാ എടാ, ഓപ്പല്ലേ ഓപ്പല്ലേ, വണ്ടി എടു, വണ്ടി എടുക്കാൻ പോണേ.
അടി അടി താഴെ അടി.
എടാ നമ്മക്കിട്ട് അടിക്കാല്ലേ, നമ്മളായിരുന്നു.
ഇവിടെ വണ്ടി കയറണേ.
എടാ ഫ്രണ്ടിൽ വന്നോ, ഫ്രണ്ടിലുണ്ടോ ഫ്രണ്ടിലുണ്ടോ? കേറോ കേറോ കേറോ. എടാ നമ്മളാൾക്കാർ അവന്മാരൊക്കെ തൂക്കടാ.
അവന്മാര് ഞാൻ ഒരുത്തനെ ഞാൻ പൊക്കാം, അവന്മാര് ഒരുത്തനെ പൊക്കാം.
അണ്ണാ എന്തിനാണ് ആ ഒരുത്തനെ അടിച്ചു അതോ
അവനല്ല ബോഡി ഇട് ബോഡി ഇട് ബോഡി ഇട്. ഞാൻ പറയുന്നത് ഇവന്മാരൊരു ബോഡി, ബാക്കി നമ്മളെ ബോഡി എടുത്താൽ മതി. അവ അവിടെ കിടക്കട്ട്. അവന്മാരെ ആൾക്കാരെ ബോഡി ഇടറാ. എടാ മറ്റേ ടീ ബാങ്കിന്റെ ബോഡി കണ്ടറിയുന്നതുകൊണ്ട് എടുത്താണ് അവനാണെന്ന് മറ്റേ. ആ ഓക്കെ ഓക്കെ, ഒരാളെടു ഒരാളെടു. എടാ ഞാൻ പറയട്ടെ, ഇവനെ വിട്, ഇവനെ വിട്ടിട്ട് മറ്റേ കൊണ അടിച്ച ആളെ വിളി. ഇവന്റെ അടുത്ത് കൊണ അടിക്കണ്ട കേട്ടാ. കൊണ അടിച്ച നിർത്തി, അത് നിർത്തിക്കോ, അത് നിർത്തിക്കോ, അതൊക്കെ നിർത്തിക്കോ. പക്ഷെ ആവശ്യമില്ലാത്ത കോണ വേണ്ട, വരുന്നവനെ നമുക്ക് പെണ്ണ, മനസ്സിലായില്ലേ?
എന്നിട്ട് ഫ്ലഫിനെ ഇടിച്ച് ഏറ്റി ഒരു ഇടിച്ചങ്ങ് അകത്ത് കയറാന്നും പറയാം.
ഒരു കാര്യമില്ല, ഞാൻ പറയും.
അത് വേണ്ട,
അത് മസ്റ്റായിട്ട് വേണം കേട്ടോ. ആ ഇടിച്ചവന്റെ
അതെ അതെ, വരുമ്പോഴത്തേക്ക് റേഡിയോ എടുത്തിട്ട് കേറാ, വരാൻ പറയാൻ പറ.
ഫ്ലഫി ആ ഫ്രണ്ടി വന്നവനെ ഫസ്റ്റ് രണ്ട് ഇടി കൊടുത്തിട്ട് കയറ്റി വിട്ടാൽ.
എടാ ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞിട്ട് ബ്രോ, ഹലോ ബ്രോ, കേക്കാമോ ബ്രോ? നിങ്ങള് റേഡിയോ കയറിയിട്ട്, റേഡിയോ ഉണ്ടോ കയ്യില്?
അപ്പൊ ട്രേഡ് ചെയ്യുമ്പോ നമുക്ക്
എടാ മിണ്ടാര്. എടാ ആരാണ് വരാൻ പറയാ?
അണ്ണാ രണ്ടുപേരില്ല.
അല്ല, ഒരാളെ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ ആരാണ് ആരാണ്? പെട്ടെന്ന് പറ, ടൈം പോണു.
എടാ സ്നൈപ്പേ, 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 ഡേക്ക് വേണ, ഡേക്ക് കുണ്ണ വേണ, അതോ ചായപ്പൊടി വേണ?
എടാ കരയുന്ന പയ്യനെ
നിനക്കെന്താ അഭിപ്രായം?
എടാ ഡെക്കു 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 മതി, ഡെക്കു മതി.
ഡെക്കു മതിയാ?
പെട്ടെന്ന് പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. എടാ പെട്ടെന്ന് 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 പെട്ടെന്ന്.
പൊങ്ങിയതാണ്.
ഇത് വണ്ടി നീയാണ് എടുത്താ? നിന്റെ വണ്ടിയാണ് അത്.
എടാ ടൈം പോവേണേ, അത് ആലോചിച്ചോണേ.
Tea bag, tea bag, tea bag, എനിക്ക് ടീ ബാഗ് മതി. എന്നെ കൊന്നതാ അവനാ.
നിനക്കാണ് ഫ്ലഫി, നിനക്കാ പ്രശ്നം. നിന്നെയാണ്.
ഹലോ ഹലോ ബ്രോ, ടീ ബാഗിന് വരാൻ പറഞ്ഞു, എന്നിട്ട് ബ്രോ വെക്കോ.
ബ്രോ ഒരു മിനിറ്റ്, 609.
ബ്രോ എടാ മിണ്ടായിരാ, പറണ്ട, മിണ്ടാരി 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 പറയട്ടെ. ഹലോ ബ്രോ, ടീ ബാഗിന് വരാൻ പറഞ്ഞിട്ട് ബ്രോ വെക്കോ.
അണ്ണാ മറ്റേ ആഫ്രിക്കൻ ഷോണൻ.
എനിക്ക് പേരൊന്നും പറഞ്ഞൂടാ. ടീ ബാഗ് എന്നല്ലേ പേര്, വേറെ ആണോ?
ആ അതന്നെ അതന്നെ, ആഫ്രിക്കൻ ഷോണൻ.
ടീ ബാഗ് സിറ്റിയില്ല. വരുവാണെങ്കിൽ അവനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ
എടാ ടീ ബാഗ് സിറ്റിയിലില്ലെന്നറാ.
വരണം, വരണം ബ്രോ, അവൻ വന്നേ പറ്റുള്ളൂ. ബാഗ് എന്ന് പറയുന്നത് ഈ പുണ്ട സിറ്റിയിലില്ല ഇപ്പൊ കറന്റ്ലി. ഓക്കെ, ഇവൻ എന്ന് സിറ്റി വരുന്ന എനിക്ക് അന്ന് ഒത്ത് സിറ്റുവേഷന്റെ ബാക്കി തുടങ്ങിയാൽ മതി. എനിക്കൊരു കുഴപ്പം, എനിക്ക് അവനെ കിട്ടിയേ പറ്റൂ.
അല്ല അതെന്ത് വരാൻ പറ്റാത്ത? അതല്ല ആള് സിറ്റുവേഷൻ എടുത്തപ്പോ ഉണ്ടാവല്ലോ, അപ്പൊ ആള് വരണം ബ്രോ. അങ്ങനെയാണല്ലോ നമ്മളെ സിറ്റുവേഷൻ ഇല്ലാത്ത ഒരാളല്ലല്ലോ വിളിച്ചത് ബ്രോ. പുള്ളി ഇത്രയും കാണിച്ചിട്ട്
അല്ലെങ്കിൽ നമ്മൾ എന്ത് കണക്കാക്കണം? അല്ലെങ്കിൽ എന്ത് കണക്കാണ്? SRR co leader നമ്മള് ഹോസ്റ്റേജ് ആക്കിയിട്ട് വെച്ചപ്പോഴത്തേക്ക് ടീ ബാഗ് അവിടെ ഇവനെ കൊന്ന രീതിയിൽ പേടിച്ചിട്ട് ഇറങ്ങിയെന്ന് വിചാരിക്കണം.
ഇല്ല ഇല്ല, അത് അതത്രേ ഉള്ളൂ. വരാതെ വിടത്തില്ല, വരാതെ വിടത്തില്ല. ഇത് വല്ല ഒന്നും ഒരു ഇതും വിടണ്ട, ഒന്നും ഇത് മനസ്സിലായി. ഇത് മനഃപൂർവ്വം വരാത്തടാ. അല്ലാതെ എന്തൊരു എവിടെ ഇറങ്ങി എവിടെ പോയ ആൾ ഇത്ര നേരം വലിയ വയത്താളം ഇവിടെ പോയിരുന്നല്ലോ.
പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി പോവില്ലല്ലോ.
ആ അതാണ്, ഇത്ര അവിടെ നിന്ന് വയത്താളം വിട്ടപ്പോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലേ. ഞാൻ
എന്താ ഹലോ,
അവനെ സിറ്റിയിൽ കേറാൻ തന്നെ പറയുന്ന രീതിയിൽ തന്നെ ചെയ്താ പോരെ?
അത് മതി, എനിക്ക് അവനെ കിട്ടണം. അല്ല എനിക്ക് എന്തായാലും അവനെ കിട്ടിയേ പറ്റത്തുള്ളൂ. ഇന്ന് കിട്ടിയില്ല എന്തെങ്കിലും കിട്ടണം. അതിന്റെ ബാക്കി അന്ന് സിറ്റുവേഷൻ എനിക്ക് എടുത്താൽ മതി. എനിക്കൊരു ഇതുമില്ല.
അല്ല അങ്ങനെ അത് നടക്കൂല, അത് നടക്കൂല. ഇന്നിപ്പോ നടന്നില്ലേ വേറെ ദിവസം നമ്മള് വേറെ സിറ്റുവേഷൻ ആയിട്ട് എടുക്കും. ആ അതത്ര ഉള്ളൂ. അത് നീ ഇപ്പൊ എടാ അത് നിനക്ക് മനസ്സിലായില്ലേ? ആൾക്ക് ഇവിടെ വന്നിട്ട് മറ്റേ ഇത് ഈഗോ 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 തൊലയോന്ന് പറയാതെ വന്നിട്ട് ഈഗോ. എടാ ഇവനെ എന്തിനു വെറുതെ നിർത്തി പോയി ആരൊക്കെ ഒന്ന് കണ്ണൊക്കെ അയിം ചെയ്തിട്ട് ഡേയ് ഒന്ന് കണ്ണൊക്കെ അയിം ചെയ്തിട്ട് മറ്റേ ടൂറിന് വന്ന പോലെയാണോ നിൽക്കുന്നത് ഇവിടെ.
അണ്ണാ അണ്ണാ ആ ഒന്നുമില്ല, ഞാൻ എന്തോ പറയാൻ വേണ്ടി വന്നായിരുന്നു.
ഞാൻ വേറെ അവിടെ കൊണച്ച വേറെ തന്നെ.
എടാ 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 ഫ്ലഫി
അണ്ണാ ടോറസിനെ കിട്ടുമോ?
മതിയാ മതിയാ
മതിയാ മതിയാ.
ഞാൻ ഹെൽത്ത് അടിച്ച് ഹെൽത്ത് അടിച്ച് ആ 1 HP ആയിരുന്നല്ലേ?
ബാക്കി ബാക്ക്
Okay okay.
എവിടെയാണ് നിങ്ങൾ? ചന്ദ്ര എവിടെ?
ഞാൻ എനിക്കറിയാതെ വരുമെന്ന്. എനിക്ക് ബാക്കപ്പ്, ഞാൻ അതാണ് മൾട്ടിപ്പിൾ ടൈം ബാക്കപ്പ് വിളിച്ച് അവിടെ പിങ്കിട്ടിട്ട് അവിടെ വരുമെന്ന് വിചാരിച്ചു.
എല്ലാരും ഒന്ന് മാറും, എല്ലാരും ഒന്ന് മാറും.
മാറിക്കടെ മാറിക്കടെ.
എടാ രായ ഒന്ന് രായ, എടാ എടാ രായ ഒന്ന്, രായ ഒന്ന്. അബു
കൊടു കൊടു, തുളസി കൊട്രാ, തുളസി കൊട്രാ.
നിന്റെ കുടുംബത്തെ അത്ര ദാരിദ്ര്യമാണെങ്കിൽ ഞാൻ തരാടാ നിനക്ക്. ഐഡിയ പറ നിന്റെ. ഐഡിയ പറ. നിനക്ക് ഞാൻ തരാം. നിന്റെ കുടുംബത്തെ അത്ര ദാരിദ്ര്യം എനിക്ക് പണ്ടേ അറിയാം. നിന്റെ ഐഡിയ പറ.
അവളെ പഴക്കൊല മാത്രം. ഡാ, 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 നീ
ആ.
വെച്ചേ, വെച്ചേ, വെച്ചേ.
നില്ല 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 നില്ല. അവന്
അലപ്പാക്കല്ലേ, അലപ്പാക്കല്ലേ, അലപ്പാക്കല്ലേ.
എടാ, അവന് സാധനം കൊടു, അവന് സാധനം കൊടു, സാധനം കൊടു.
തുണ്ണിച്ചക്ക ഐഡിയ പറ.
കേറാ കേറാ, അകത്തോട്ട് കേറാ.
ഒരു കാര്യം, സൗണ്ട് ഉണ്ടാകില്ല. അവൻ മറ്റേ കാറ്റൂതി തെറിച്ചു പോകുന്നവനാണ് അവൻ.
കൊറേ കറക്കിയതാണ്.
ഏത്?
എനിക്ക് ആ പുണ്ടച്ചിനെ നമ്മുടെ ലോഗോടെ അവിടെ ഇട്ട് കറക്കണം എനിക്ക്.
എവിടെ എവിടെ?
നമ്മുടെ ലോഗോടെ അവിടെ ഇട്ട്.
ഇപ്പൊ എത്ര വാച്ചിങ് ഉണ്ട്? ഞാൻ കണ്ടില്ല. എത്ര
എല്ലാരും സംസാരിച്ചു.
സറണ്ടർ അല്ല പപ്പട ഒരു എടാ അളിയാ, എന്നെ അവിടെ ഇട്ട് കുറച്ച് ഓടി. എടാ നീ മോനെ ഈ
അങ്ങനെ ഓടിക്കല്ലടാ, കൊരങ്ങന്മാരുടെ സ്റ്റൈലിൽ ഓടട്ടെ.
അഞ്ച് കുറവ് ഒരു 10, നീ 10 റൗണ്ട്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
എടാ ഇവന്മാരുടെ സ്റ്റൈലിൽ ഓടട്ടെന്ന്, കൊരങ്ങന്മാരുടെ സ്റ്റൈലില്, കൊരങ്ങന്മാരുടെ സ്റ്റൈലിൽ ഓടിയാ.
എനിക്ക് അറിഞ്ഞൂടാ ബ്രോ,
അറിയാത്ത നിനക്ക്.
ഇല്ല.
അറിയാത്ത
പാരമ്പര്യ ഓട്ടോ.
അത്?
എടാ ഞാനൊരു കാര്യം പറയട്ടെ മോനെ, നിനക്ക് എന്തെങ്കിലും അറിയാവോ? നീ എന്തിനാ ഇവിടെ കൊണക്കണത്? മനസ്സിലായി നിനക്ക്? എടാ, നിനക്ക് ജീവന് പേടിയുണ്ടോ നിനക്ക്?
ഇതിനെ നിനക്ക് പറയാറിയുള്ളൂ.
എടാ നിനക്ക് ജീവന് പേടിയുണ്ടോ? നിനക്ക് ജീവന് പേടിയുണ്ടോ? നിനക്ക് ഉണ്ടാ? നിനക്ക് ജീവന് പേടിയുണ്ടോ? നിനക്ക് ജീവന് പേടിയുണ്ടാടാ? പേടിയുണ്ടോ? പറഞ്ഞാലോ ചെയ്യടാ അങ്ങോട്ടെന്നാ.
അപ്പൊ ഒരു കാര്യം ചെയ്യ് ബ്രോ, ഒന്ന് ഓട് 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 ഓട്. എടാ ഓട്ടി ഓട്ടി.
അവന്റെ അടുത്ത് ഈ ലോഗോന്റെ ചുറ്റും ഓടാൻ പറ, ലോഗോന്റെ ചുറ്റും ഓടാൻ പറ.
ആ പറ പറ, നീ പറ പറ പറ, നീ അടുത്ത് പോയി പറ.
പറയടാ, നിനക്കാണ് കൊണ്ടുവന്നിരിക്കണ.
ഇവന് ഫിയർ ഇല്ലേടി ഇവന്?
എടാ ഇതൊക്കെ മറ്റേ ഈഗോ പുണ്ടേട്ടാ, ഈഗോ പുണ്ടേ, മനസ്സിലായില്ലേ? ഈഗോ പുണ്ടേ.
അവ ഫിയർ കാണിക്കുന്നതിന്റെ വേറെ നോക്കണം. അത് വലിക്ക, അത് വലിക്ക, അത് വലിക്ക, അത് വലിക്ക, അത് വലിച്ചു കൊടുക്ക, അത് കുഴപ്പമില്ല. ഫിയർ കാണിക്കാൻ തന്നെ വലിച്ചു കൊടുക്ക, അത് വിട്.
എടാ ഒരു കാര്യമുണ്ട്, അരമണിക്കൂറാണ്, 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 അത് ഓർത്തോ.
ഇപ്പൊ അഡ്മിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മറ്റേ ചാറ്റ് ഇടും അഡ്മിൻ. സത്യം പറഞ്ഞാൽ ഫിയർ കാണിക്കാൻ നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല.
മോനെ ബൊമ്മ ബൊമ്മ കളി പറയണോലതാ മോനെ ബൊമ്മ.
നിനക്ക് എന്താ അറിയാവുന്നേ? നിന്റെ കുടുംബക്കാരെ നടത്തം നിനക്ക് അറിഞ്ഞൂടാ, പാരമ്പര്യം അറിഞ്ഞൂടാ, കുരങ്ങനെ പോലെ.
അഡ്മിനെ ഒന്ന് വിളിക്കോ, അഡ്മിനെ ഒന്ന് വിളിക്കോ.
സുല്ല എന്തറാ?
അണ്ണാ അഡ്മിനെ ഒന്ന് വിളിക്കോ അണ്ണാ.
സുല്ല എന്തറാ?
അവന്റെ
എടാ ഒന്ന് അഡ്മിനെ ഒന്ന് വിളിക്കോ, അഡ്മിനെ ഒന്ന് വിളിക്കോ. കൊറേ നേരെ ഇവന്റെ ഈഗോ.
എടാ ഞാൻ അഡ്മിനെ വിളി, ഞാൻ അഡ്മിനെ വിളി, അഡ്മിനെ വിളി, അഡ്മിനെ വിളിച്ചിട്ട് പറ, ഇവൻ ഇങ്ങനെയാണ് നിൽക്കുന്നതെന്ന് പറ. സിറ്റുവേഷനിൽ കോപ്പറേറ്റ് ചെയ്യുന്നില്ല, അത് വെളിയിൽ മിക്കവാറും വലിക്കാനേ പറയുള്ളൂ എന്റെ വിശ്വസ്തി.
ആ ഇപ്പൊ മിക്കവാറും അതായിരിക്കും പറയണേ.
എടാ ഇതൊക്കെ പ്രതീക്ഷ തരാ, ഇതൊക്കെ പ്രതീക്ഷ, അത് മനസ്സിലായില്ലേ? ആ പേടിയൊന്നും കാണിക്കൂല.
ഇത്ര ഉള്ളടാ. എടാ നമ്മൾ ചെയ്യണ പോലെ അവന്മാര് ചെയ്യൂല. കാരണം എന്താ ടീംസാണ്.
നല്ല പ്യൂർ, നല്ല പ്യൂർ.
കസ്റ്റം മങ്കി ഒരു റിമോട്ട് ഉണ്ട്, ഇതുണ്ടാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് കൊള്ളാലോ സാധനം. സരക്കണ്ണ കസ്റ്റം
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ചന്ദ്രണ്ണ.
ബ്രോ ബ്രോ ബ്രോ, അല്ല അല്ല അല്ല, ബ്രോ ബ്രോ, ഒരു സെക്കൻഡ്. എടാ ഒരു സെക്കൻഡ് ബ്രോ ബ്രോ, അല്ല അല്ല, എടാ എടാ, ബ്രോ, ഒരു സെക്കൻഡ്. എടാ എടാ, എടാ,
കാര്യം പറഞ്ഞാട്ടാടാ, ഇത് പറഞ്ഞു വിട്ടേടാ, പറഞ്ഞു വിട്ടാ, ഇത് മനസ്സിലായില്ലേ? ഇത് ചേട്ടന്മാർ പറഞ്ഞു വിട്ടേടാ, നീ ഇപ്പൊ അവിടെ പോയി കുറച്ച് മെസ്സ് ആക്കടാ, നീ ഇപ്പൊ കുറച്ച് അവിടെ മെസ്സ് ആക്കടാ, അവിടെ പോയി വെട്ടിയിട്ടാൻ പറഞ്ഞിട്ട് അതാണ് മനസ്സിലായില്ലേ?
പറ പറ.
എനിക്കൊന്ന് ടൈം തരൂ, എനിക്കൊന്ന് ടൈം തരൂ, എനിക്കൊന്ന് ടൈം തരൂ.
കൂടെ ഫ്ലഫി സംസാരിച്ചേട്ടാ, ഫ്ലഫിക്ക് ടൈം ഇടാ, ഫ്ലഫിക്ക് ടൈം ഇടാ, ഫ്ലഫി സംസാരിച്ചു സംസാരിച്ചു. അമ്പത്തൂരെ അമ്പത്തൂരെ മിണ്ടാരി, അമ്പത്തൂരെ മിണ്ടാരി.
സെർച്ച് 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 മോഡ്.
നിന്റെ അടുത്ത് ഞാൻ പറയണ സാധനം നീ അങ്ങോട്ട് കളിച്ചാ മതി കേട്ടല്ലോ, കേൾക്കുമല്ലോ അല്ലേ? അല്ല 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 അല്ല,
ആ ഗണ്ണ ഇമേജ് ഇനിയിപ്പോ ഗണ്ണ.
എടാ സംസാരിക്കട്ടെ, എല്ലാരും സൈലന്റ് അവിടെ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ.
Custom monkey dance, custom monkey dance.
പറ.
ആവശ്യമില്ലാതെ ഈ വാസണ്ണൊക്കെ പിടിച്ചിട്ട് ഡ്രാഗ് ചെയ്തു.
ആ ഞാൻ അതാണ് പറഞ്ഞടാ, ഇവന്മാരടുത്ത് ഇന്നലെ മിനഞ്ഞാന്ന് മനസ്സിലായില്ലേ, സംസാരിച്ചപ്പോ eagle പോയി മനസ്സിലായി, നല്ലോണം സംസാരിച്ചിട്ട് ഇതൊക്കെ തന്നെ കിട്ടണം, മനസ്സിലായില്ലേ?
വരുമോ അറിഞ്ഞൂടാ, ഫിയർ കാണിക്കുന്നില്ല.
വിളിച്ച് വിളിച്ച് വിളിച്ച്
ചന്ദ്രു
വെളിയിൽ ഡിലേനെ പറയണ്ട, ഞാൻ പറഞ്ഞു.
ഇവന്മാരായിട്ട് ഇന്റർഫിയർ ചെയ്യത്തില്ലെന്ന്.
ഡ്രസ് ഇട്. ആ ആ മങ്കി അടി, കസ്റ്റം മങ്കി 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 സെർച്ച് അല്ലേ? ഇടട്ടെ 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 ഇടട്ടെ. ആ ആ സൗണ്ട് സൗണ്ട് വന്നിട്ട് തരാം.
അത് തന്നെ.
ആ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ്. സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേക തരം. ഇത് കഴിഞ്ഞ പിന്നെ വംശനാശ, ഇത് കഴിഞ്ഞ വംശനാശ.
തരക്കണ എനിക്ക് ഇൻവെർട്ടർ ആണ് തരക്കണേ, ഞാൻ എപ്പോഴാ വേണമെങ്കിൽ പോവാ.
ഇൻവേർട്ടറിലാണെന്ന്?
ആ ഇൻവെർട്ടറിലാണ് ഞാൻ ഇരിക്കണം, പെട്ടെന്ന് പോകും.
ഇവന്മാരെ ചത്തില്ലേ? ഇവന്മാരെ.
വെട്ടിയിട്ട് തറം കയ്യില് തിരിച്ചു തന്നെ.
എടാ മാറില്ല, ബാക്കി എല്ലാവരും മാറി, എല്ലാരും മാറി, എല്ലാരും മാറി, എല്ലാരും മാറി, എല്ലാരും മാറി. എടാ പറയാനുള്ള പറഞ്ഞിട്ട്, ഫ്ലഫി പറയാനുള്ള പറഞ്ഞിട്ട്, ഫ്ലഫി പറയാനുള്ള പറഞ്ഞിട്ട്.
നിന്നെ ഇവിടെ ഇട്ട് തൊലയ്ക്കും എന്ന് ഞാൻ പറഞ്ഞു. തൊലച്ചിട്ടുണ്ട് കേട്ടല്ല. ഇനി മേല, ഇനി മേല.
അതെങ്ങനെയെന്നറിയാവോ? വെട്ടി തൊലയ്ക്കും, മനസ്സിലായോ?
വെട്ടി തൊലയ്ക്കും, അത്രേ ഉള്ളൂ.
ഉറപ്പല്ലേ? വരൂലല്ലേ? അല്ല, ഞാൻ നിന്നെ അവിടെ വന്നടിക്കും കേട്ടല്ലോ.
മോനെ തൊലയ്ക്കാന്ന് പറഞ്ഞാ തൊലയ്ക്കും.
കേടാ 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 കേടാ.
ഉള്ളു നീ, ഒറ്റ വെട്ടിനുള്ളതേ ഉള്ളു നീ കേട്ടാ.
തുടച്ചു മാറ്റി, തുടച്ചു മാറ്റി, തുടച്ചു മാറ്റി.
അല്ലാതെ മലക്കോണ കൊരങ്ങൊക്കെ ഇവിടെ വന്ന് നടക്കണം.
462, 462.